പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ നമ്മൾ നടന്ന ഒരു ചടങ്ങിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വെക്കുന്നത്. എൻ്റെ അറിവ് വെച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ മുന്നിലേക്ക് വെക്കുകയാണ്. നിങ്ങൾക്കത് സ്വീകരിക്കാം, ഇല്ലെങ്കിൽ തള്ളിക്കളയാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പരമാവധി ആൾക്കാരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ പ്രോത്സാഹനമാണ് എൻ്റെ വിജയം. അതുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്ന് ആണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർക്കിടക വാവായിരുന്നു. ബലിയിടുന്ന, അതായത് പിതൃക്കൾക്ക് പുണ്യം കിട്ടാൻ വേണ്ടി നമ്മൾ ബലിയിടുന്ന ഒരു ചടങ്ങാണ് ഈ കർക്കിടക വാവെന്ന് നമ്മൾ ആചാരത്തിൽ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാതെ ദോഷങ്ങൾ മാത്രം ചെയ്തു തൊട്ട് അവർ മരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പോയി ബലിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് അതിൽ പുണ്യം കിട്ടുന്നത്? തീർച്ചയായിട്ടും അവർ ജീവിച്ചിരിക്കുമ്പോൾ നല്ല നല്ല കാര്യങ്ങൾ, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ട് നമ്മൾ പോയി അവർക്ക് ബലിയിടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ആത്മാവിന് പുണ്യം തന്നെ കിട്ടും. ആത്മാവും സന്തോഷിക്കും, നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടും. അല്ലാതെ നമ്മൾ ബലിയിട്ടും കൊണ്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾക്കത് ദോഷമായിട്ടേ മാറത്തുള്ളൂ. അതുകൊണ്ട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ല രീതിയിൽ നമ്മളെ മാതാപിതാക്കളെ ആയാലും മറ്റുള്ളവരെ ആയാലും നല്ല നല്ല പ്രവൃത്തികൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ആചാരങ്ങളൊക്കെ നല്ലതാണ്. സമൂഹത്തിന് ദോഷം വരാത്ത എല്ലാ ആചാരങ്ങളും നമുക്ക് നല്ലതാണ്. ആ ആചാരത്തിലൂടെയാണ് നമ്മളെ പല പല കാര്യങ്ങളും നടന്നു പോകുന്നത്. അതുകൊണ്ട് ആചാരങ്ങൾ എപ്പോഴും നല്ലതാണ്. ഞാൻ ആരെയും വിമർശിക്കുകയല്ല, നിങ്ങളൊന്ന് ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ ഇത്രയും ഒരു കാര്യം. ഇനി ഈ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോസ് ഞാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോയുടെ അടിയിൽ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും, നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഞാൻ ചെയ്യത്തില്ല. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വിഷയമായിട്ട് നിങ്ങളെ മുന്നിലേക്ക് ഞാൻ വീണ്ടും വരാം. ബൈ.